ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചെറുപഴവും അവലും കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം നമുക്ക് അവിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അതിനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അര കപ്പ് മട്ട അവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇനി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് ഇനി അവിലിവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കസ്കസ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് ഇനി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി വേണ്ടത് ചെറുപഴമാണ്. ഞാനിവിടെ നാല് പാളയൻകുടം പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. പഴം ഇവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പഴം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടിയാണ്. ഇതില്ലെങ്കിൽ വലിയ പാക്കറ്റാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഫ്രീസ് ചെയ്തെടുത്തിട്ടുള്ള അര ലിറ്റർ പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് അടിച്ചിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഫസ്റ്റ് ലെയറായിട്ട് വറുത്ത് വെച്ചിട്ടുള്ള അവിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ വീതമാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്ത ലെയറായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ആപ്പിളാണ്. ഞാനിവിടെ ഒരു ചെറിയ ആപ്പിൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും രണ്ട് സ്പൂൺ വെച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്ത ലെയറായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറുപഴമാണ്. ഞാനിവിടെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് അടുത്ത ലെയറായിട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി ഞാനിവിടെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, മൂന്ന് കളറിലുള്ളതും അതും കൂടെ ചേർത്ത് കൊടുക്കാം അതിൻ്റെ മുകളിലായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് വെച്ച് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി ലാസ്റ്റ് അതിലേക്ക് കസ്കസും കൂടെ ചേർത്ത് കൊടുക്കാം. സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള കസ്കസാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഒരു ടേബിൾ സ്പൂൺ വീതമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് പഴവും പാലും കൂടെ ഒന്ന് അടിച്ചു വെച്ചിട്ടുള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഇനി ടോപ്പിലായിട്ട് ഗാർണിഷിങ്ങിനായിട്ട് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അവിലും അതുപോലെ ആപ്പിളും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തിട്ട് എടുക്കാം. കുറച്ച് ബദാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്നെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.